താമരശ്ശേരി ചുരത്തിൻ്റെ നിർമ്മാതാക്കളായ സൈനിക വിഭാഗം ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് ningalkkariyamo? ചുരത്തിൻ്റെ നിർമ്മാണത്തിന് ചെലവഴിച്ച തുക, അല്ലെങ്കിൽ താമരശ്ശേരി ചുരത്തിലൂടെ ആദ്യമായി കാളവണ്ടിയോടിയ വർഷം? കാളവണ്ടി യുഗത്തിൽ മനുഷ്യാധ്വാനം കൊണ്ട് സാധ്യമായ മഹത്തായ നിർമ്മിതിയാണ് താമരശ്ശേരി ചുരം. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്തുള്ള അടിവാരത്തിൽ നിന്ന് വയനാട്ടിലേക്കുള്ള പ്രധാന പാതയാണിത്. ചുരത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ചുള്ള അവ്യക്തതകളാണ് പല ദുരൂഹതകളെയും ചുരം കയറ്റിയത്. ചുരം റോഡിൻ്റെ നിർമ്മാണത്തിന് മുൻപുണ്ടായിരുന്ന പഴയ താമരശ്ശേരി പാതയെക്കുറിച്ച് മദ്രാസ് ഡിസ്ട്രിക്ട് ഗസറ്റിയറിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. കല്ലുകൾ കൊണ്ടുള്ള തകർന്നൊരു സ്റ്റെയർകേസിന് സമാനമായിരുന്നു ഈ പാത. കച്ചവട സംഘങ്ങളും മൈസൂർ യൂറോപ്യൻ സൈന്യങ്ങളും സഞ്ചരിച്ചിരുന്ന പ്രധാന വഴിയാണിത്. 7.75 മൈൽ ദൈർഘ്യവും 9 ഹെയർപിൻ വളവുകളുമുള്ള പുതിയ താമരശ്ശേരി ചുരത്തിൻ്റെ ട്രേസ് തയ്യാറാക്കിയത് 1858-ലാണ്. 1860-ൽ പുതിയ ചുരം റോഡിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ചുരങ്ങൾ ഉൾപ്പെടെ നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ മദ്രാസ് സാപ്പേഴ്സ് ആൻഡ് മൈനേഴ്സാണ് താമരശ്ശേരി ചുരത്തിൻ്റെയും ശില്പികൾ. 1862-63 കാലയളവിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും ശക്തമായ കാലവർഷവും മലയിൽ നിന്നുരുണ്ടുവരുന്ന കൂറ്റൻ പാറകളും നിർമ്മാണത്തിൻ്റെ വേഗത കുറയ്ക്കുകയായിരുന്നു. മദ്രാസ് സാപ്പേഴ്സ് ആൻഡ് മൈനേഴ്സിൻ്റെ ഒന്നിലധികം കമ്പനികൾ ചേർന്ന് 1869-ലാണ് താമരശ്ശേരി ചുരം കാളവണ്ടി ഗതാഗതത്തിന് യോഗ്യമാക്കിയത്. താമരശ്ശേരി ചുരത്തിൻ്റെ നിർമ്മാണത്തിന് ചെലവായ മൊത്തം തുക 2,19,246 രൂപയായിരുന്നു. ഷിപ്പിംഗ് സീസണുകളിൽ വയനാട്ടിലെ കോഫി പ്ലാന്റർമാർക്ക് ബേപ്പൂരിലേക്കുള്ള ചരക്ക് നീക്കത്തിനേറെ പ്രയോജനകരമായിരുന്നു ഈ പുതിയ ചുരത്തിൻ്റെ നിർമ്മാണം. എങ്കിലും വയനാട്ടിലെ റോഡ് നിർമ്മാണത്തിൽ പ്രകടമായിരുന്ന ഉദാസീനത മാറിയത് സ്വർണ്ണഖനനം ഊർജിതമായതോടുകൂടിയാണ്. ഊട്ടക്കാമുണ്ട് മുതൽ ഗൂഡല്ലൂർ, വൈത്തിരി, കാലിക്കറ്റ് വരെയുള്ള മുഴുവൻ റോഡുകളും നല്ല രീതിയിൽ ക്രമീകരിക്കാൻ മദ്രാസ് ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നു. ഊട്ടക്കാമുണ്ട് ഗൂഡല്ലൂർ സെക്ഷനിൽ 1885 ആയപ്പോഴേക്കും 1,83,250 രൂപയും വൈത്തിരി കാലിക്കറ്റ് റോഡ് നവീകരണത്തിനും മെറ്റലിങ്ങിനുമായി 3,19,788 രൂപയും മദ്രാസ് ഗവൺമെൻറ് ചെലവഴിക്കുകയുണ്ടായി. കൂടാതെ 18 അടി വീതിയിൽ പണിത ഗൂഡല്ലൂർ വൈത്തിരി സെക്ഷൻ 1892 നവംബറിൽ പൂർത്തീകരിച്ചപ്പോൾ 6,60,700 രൂപയും ചെലവഴിച്ചു.
ബ്രിട്ടീഷ് ഭരണകാലമായിരുന്നെങ്കിലും maddrass sappers ആൻഡ് മൈനേഴ്സിൽ ജോലി ചെയ്തിരുന്നത് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള യുവാക്കളായിരുന്നു. 240-ലേറെ വർഷം പഴക്കമുള്ള maddrass sappers ഇപ്പോൾ മദ്രാസ് എഞ്ചിനീയേഴ്സ് ഗ്രൂപ്പ് അഥവാ MEG എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കാലാനുസൃതമായ പല മാറ്റങ്ങളും താമരശ്ശേരി ചുരത്തിനും സംഭവിച്ചേക്കാം. തുരങ്കപാതകൾ ഉൾപ്പെടെയുള്ള ബദൽ പാതകൾ ചുരത്തിൻ്റെ പ്രാധാന്യം കുറച്ചെന്നും വരാം. എങ്കിലും ഒരു ആകാശയാനം പോലെ ചേതോഹരമായ ചുരം യാത്രകൾ സഞ്ചാരികളുടെ സ്മൃതിപഥങ്ങളിൽ നിത്യവിസ്മയമായിരിക്കും.